We're gonna.
നമസ്കാരം. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എനിക്ക് ലൈക്ക് ചെയ്തവർക്ക്, ഷെയർ ചെയ്തവർക്കും കമൻറ്റ് അയച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പയറും പപ്പടവുമായിരുന്നു. അതിൽ ഒരാൾക്ക് പുട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ ഈ ദോശ ഒഴിക്കുന്നത്, യദുവിൻ്റെ ചേച്ചിക്ക്, ദേവിക്ക്. പിന്നെ രാവിലെ തന്നെ ഉച്ചയ്ക്കുള്ള ഊണിനുള്ള ഒരു തേങ്ങ വറുത്തരച്ച ullithiyal വെച്ചു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അത് ഞാൻ വയ്ക്കാറുണ്ട്. പിന്നെ പുട്ടിന് പുഴുങ്ങിയ പയർ കുറച്ച് മിച്ചം വന്നിട്ടുണ്ട്, അതിനെ ഞാനൊരു തോരനും വയ്ക്കും. പിന്നെ ചോറാണെങ്കിൽ തിളച്ച് മറ്റേ തെർമൽ കുക്കറിനകത്തെടുത്ത് വയ്ക്കാൻ പോവുകയാണ്. ഇന്നെനിക്ക് വീട്ടിൽ കിട്ടിയിരിക്കുന്ന മീനാണ് കുറച്ച് നെത്തോലി, ഒരു ചെറിയ ചൂരയും. ഈ മീനിനെ നമ്മുടെ നാട്ടിൽ ചൂര എന്നാണ് പറയുന്നത്. അതിനെ ഞാൻ നെത്തോലി ഞാൻ ഫ്രൈ ചെയ്യാൻ പോകുന്നു, ചൂരയെ കറി വയ്ക്കാനും പോകുന്നു. ഇനി ആ പണി കൂടെ കഴിഞ്ഞാൽ എൻ്റെ ഉച്ചയ്ക്കുള്ള ജോലി എല്ലാം ഏകദേശം തീരും. അങ്ങനെ ചൂര മീൻ ഞാൻ കറി കറിയാക്കി, പഴയ മോഡലിലാണ് കറിയാക്കിയത്. മുളകുപൊടി, മല്ലിപ്പൊടി, ഉലുവ, ചെറിയ ഉള്ളി ഇവ വറുത്ത് ചൂടാക്കി പച്ച തേങ്ങയും പിഴുപുളിയും വാളംപുളിയും കുറച്ച് വാളംപുളിയും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് കലക്കി തിളപ്പിച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്നുകൂടി വറ്റിച്ചെടുത്തതാണ്. അതുപോലെ മീൻ ഫ്രൈ. ഈ നെത്തോലി നമ്മുടെ നാട്ടിൽ രണ്ട് സൈസ് നെത്തോലി കിട്ടും, നീല നിറത്തിലുള്ളതും വെള്ള നിറത്തിലുള്ളതും. ഇന്ന് കിട്ടിയത് വെള്ള നിറത്തിലുള്ളതാണ്. അത് ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ പൊടിഞ്ഞു പോകാറുണ്ട് വെള്ള നിറത്തിലുള്ള. നീല നിറത്തിലുള്ളതാണ് രുചി കൂടുതൽ. നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടോ? എല്ലാ നെത്തോലിയും ഞാൻ ഫ്രൈ ചെയ്തില്ല, കുറച്ചെടുത്തു. വാങ്ങിയപ്പോൾ വെള്ളയാണെന്ന് ശ്രദ്ധിച്ചില്ല കേട്ടോ. കുറേ മണ്ണ്, കടപ്പുറത്തെ മണ്ണെല്ലാം പൊതിഞ്ഞിരിക്കുകയായിരുന്നു, നല്ല ഫ്രഷ് ആയതുകൊണ്ട്. അത് ഞാൻ കഴുകിയതിന് ശേഷമാണ് അറിയുന്നത് നല്ല വെള്ളയാ കൂടിയാണെന്ന്. ഇത്രയും സമയം നിങ്ങളെൻ്റെ വീഡിയോ കണ്ടതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്. ഇനിയും അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.